Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടല്ലോ, നമ്മുടെ പുതിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഔഷധ ഗുണമുള്ള ജ്യൂസാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവരുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയും അതുപോലെ അവർക്ക് രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നല്ലൊരു ഔഷധ ഗുണമുള്ള ജ്യൂസാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ട് ആർക്കും ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക എന്ന് കാണുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നതിന് തന്നെ ഞാൻ നമ്മളുടെ കോഴിത്തീറ്റ തയ്യാറാക്കുന്നുണ്ട്. പതിപോലെ നമ്മളുടെ കുറച്ച് കോഴിത്തീറ്റയും തവിടും എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കോഴിത്തീറ്റയും തവിടും തീരാറായിട്ടുണ്ട്. ഇനി ഒമ്പത് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര രൂപയായി, എത്ര കിലോ ഒക്കെ മേടിച്ചിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ തീറ്റയൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പുതിയത് മേടിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ പൊടിച്ചു വെച്ച നമ്മുടെ മുട്ടത്തോടും കൂടെ തീരാറായിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന മുട്ടത്തോട് ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിൽ നമ്മൾ കുറച്ച് മുട്ടത്തോട് ഇനി ഉണക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ മുട്ടത്തോടാണെങ്കിൽ ഞാൻ സാധാരണ നമ്മളിവിടെ എടുക്കുന്ന മുട്ടത്തോട് തന്നെയാണ്, അത് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് ഉണക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ തീറ്റ കുഴയ്ക്കാൻ വേണ്ടി ഞാൻ ഇന്ന് പച്ചവെള്ളമാണ് എടുക്കുന്നത്. സാധാരണ ആണെങ്കിൽ നമ്മൾ കഞ്ഞോളത്തിൽ ഉപ്പിട്ട് കുഴച്ചാണ് എടുക്കുന്നത്. അതുപോലെ ഇന്ന് ഞാൻ കഞ്ഞോളം ഇല്ലാഞ്ഞുകൊണ്ട് ഇന്ന് പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട നല്ലപോലെ കുഴച്ചതപ്പോൾ തീറ്റ ഏറി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ നമ്മളുടെ പുതിയ കുഞ്ഞുങ്ങൾക്കും തള്ളക്കോഴിക്കാണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇവർ വളർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയും ഇതും കൂടെ കമ്പയർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക, ഇവർ വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അവർക്ക് ആ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞ ഉടനെ ഞാൻ ഇപ്പോൾ ഇവർക്ക് മാത്രമായിട്ട് ഞാനിപ്പോൾ എന്നും നമ്മുടെ ഈ പുഴുക്കളുണ്ടല്ലോ, നമ്മുടെ ഈ ലാർവ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഞാൻ, അപ്പോൾ അത് ഞാൻ ഇവർക്ക് മാത്രമായിട്ട് ഞാൻ ഇപ്പോൾ ഡെയിലി ഇട്ട് കൊടുക്കും. നമ്മുടെ വലിയ കോഴികൾക്കാണെങ്കിൽ ഇപ്പോൾ ഒന്നര വിട്ടേ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളുടെ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ച നമ്മളുടെ ചാമ്പയ്ക്ക, അതേപോലെ ഇപ്പോൾ ഇന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ചാമ്പയ്ക്ക അതുപോലെ വെയിലത്ത് വെച്ച് വെക്കുന്നുണ്ട് ഉണക്കാനായിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊക്കെ വാടി വന്ന് നല്ലപോലെ എന്താ പറയുക ആ ഒരു വെള്ളമയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ വലിയ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നതിന് മുന്നേ അവരുടെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ സാധാരണ പോലെ നമ്മളുടെ ആ പാത്രം എടുത്തിട്ട് നേരെ ഞാൻ വെള്ളം എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇപ്പോൾ ഉണക്കായതുകൊണ്ട് അധികം വെള്ളമില്ല, മഴ പെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ കിണറ്റിൽ അധികം ഉറവില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അപ്പുറത്തുനിന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് നേരെ നമ്മളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം എടുക്കാൻ പോയപ്പോഴാണ് നേരെ ഞാൻ കണ്ടത് നമ്മളവിടെ കപ്പ, അതായത് ചീനി നമ്മൾ പറിച്ചതിൻ്റെ കമ്പ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി അടുത്ത പ്രാവശ്യത്തെ കുഴിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ചോട്ടിലാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയ മഴയുണ്ടല്ലോ. അപ്പോൾ ആ മഴ സമയത്താണെങ്കിൽ ആ തണുപ്പ് പറ്റി കുറച്ച് ചെതലൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ട് തിരിച്ച് ചാക്കൊക്കെ എടുത്ത് നേരെ നമ്മുടെ പറമ്പിലേക്ക് വന്നപ്പോഴത്തേനാണെങ്കിൽ അവർ ഓടിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് ഇതേണ്ട ആ ചെറിയ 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 കുറച്ച് കുറച്ച് ചെതലുണ്ട്. അപ്പോൾ ഞാനത് നമ്മുടെ കയ്യോടെ നമ്മുടെ കോരിതവിയിലാണെങ്കിൽ കോരി നമ്മുടെ ആ ചാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണെങ്കിൽ നമ്മുടെ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് പുഴുക്കളൂടെ എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ബക്കറ്റിലാണ്, ഞാനിപ്പോൾ ഈ ചെറിയൊരു ബക്കറ്റിലാണ്. അപ്പോൾ എനിക്ക് ദിവസം, അതായത് ഇപ്പോൾ ഇവർക്ക് കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ എനിക്ക് ദിവസം കിട്ടാറുണ്ട് കേട്ടോ ആ ഒരു ചെറിയ ബക്കറ്റിൽ നിന്ന് പുഴുക്കൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരുടെ ആ രാവിലെ കൊടുത്ത തീറ്റ കുറച്ച് മാറ്റിയിട്ട്, അതായത് രാവിലെ കൊടുത്ത ആ പാത്രത്തിൽ നിന്ന് മാറ്റി ഇവർക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ കുറച്ച് വേറൊരു തീറ്റയും കൂടെ, അതായത് സെയിം തീറ്റ തന്നെ ഇവർക്ക് വേറൊരു പാത്രത്തിൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുത്തു. കാരണം ഇവർക്ക് കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് നോക്കണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ ചെതലും ആ പുഴുക്കളെയൊക്കെ ആ ചാക്കി തന്നെ കുറച്ചുകൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയൊക്കെ നല്ലപോലെ അത് ചിക്കി ചെങ്ങി തിന്നുന്നുണ്ട്. അവർക്ക് ചെറിയ ചുണ്ടാണെങ്കിലും അവർ ആ പുഴുക്കളെ തന്നെ കൊത്തി മുറിച്ച് മുറിച്ച് അവർ തിന്നും കേട്ടോ, ആ വലിയ പുഴുക്കളെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഡെയിലി ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് ഇപ്പം. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ വലിയ കോഴികൾക്കാണെങ്കിൽ തീറ്റ കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ പതിവ് പോലെ നമ്മുടെ കൂടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതായത് കൂട്ടിലിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റായിട്ട് നല്ല കരിയിലാണ് കൂടുതലും കേട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ട് വെള്ളം വെക്കുന്ന പാത്രത്തിൽ ഞാൻ പാത്രം നല്ലപോലെ കഴുകിയിട്ട് അവരുടെ ആ വെള്ളമൊക്കെ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ രാവിലെ സാധാരണ നമ്മുടെ ഈ സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ നമ്മൾ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു സപ്ലിമെൻറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട് ടെഫ്രോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അത് കൊടുത്തിട്ടില്ല. അത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമൊക്കെ കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണെങ്കിൽ നമ്മുടെ കോഴിക്കുട്ടികളെ, അതായത് നമ്മുടെ വലിയ കോഴികളെ ഞാൻ കൂട്ടിൽ തുറന്നു വിട്ടു. ഇപ്പോഴാണ് ഞാൻ ഇവരാണെങ്കിൽ രണ്ട് കൂട്ടിലേക്ക് അടച്ചിട്ടത് കേട്ടോ. കാരണം ഇവർ സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഇവരാണെങ്കിൽ രാത്രിയിൽ എന്താ പറയുക എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു കൂട്ടിലാണ് കയറി കിടക്കുന്നത്. അപ്പോൾ അത് ശരിയല്ലാത്തതുകൊണ്ട് ഇവർ പത്ത് പേരുണ്ടല്ലോ, അപ്പോൾ ഒന്നിച്ച് കിടക്കുന്നത് ശരിയല്ല. കാരണം ഇവരിനി വളർന്നു വരുമ്പം ആ തിങ്ങി നിറഞ്ഞ് കിടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ടുപേരെയും രണ്ട് കൂട്ടിലാണ്, കുറച്ച് കുറച്ച് ആൾക്കാരെ രണ്ട് രണ്ട് കൂട്ടിലാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയാണ് നമ്മളുടെ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ ആ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള, അതായത് രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ജ്യൂസാണ് ഇനി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ കുറച്ച് നല്ലപോലെ തുളസിയില എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ ആ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനിക്കൂർക്കെല്ലാം പോയി, അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയതായിട്ട് നട്ടു വെച്ചാണ്, അതിന് ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാരകത്തിൻ്റെ ഇല എടുക്കുന്നുണ്ട്. നാരകത്തിൻ്റെ ഇല ഇല്ലെങ്കിൽ നാരങ്ങയുടെ തോടായാലും നിങ്ങൾക്ക് മതി, അല്ലെങ്കിൽ നാരങ്ങ കുറച്ച് രണ്ട് എന്താ പറയുക അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ നാരങ്ങയുടെ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇലകളെല്ലാം നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മളുടെ തുളസിയിലയും പനിക്കൂർക്കയുടെ ഇലയും നാരങ്ങയുടെ ഇലയും കൂടെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇലകളെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മളുടെ കുരുമുളകില്ലേ, കുരുമുളക് ഒരു പിടി ഇടുന്നുണ്ട്. കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഇടാം നിങ്ങൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കുറച്ച് ഉലുവയാണ് ഇടുന്നത്. ഉലുവയെന്ന് വെച്ചാൽ ഇവർക്ക് ദഹനശേഷിക്കും അതേപോലെ ഇവർക്ക് ആ കുറച്ച് ഇമ്മ്യൂണിറ്റിക്ക് ഇവരുടെയൊക്കെ വയറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഇവരുടെ ഉലുവയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതെല്ലാം കൂടെ നല്ലൊരു അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ജ്യൂസായിട്ടാണ് അരച്ചെടുത്തത്, ഒത്തിരി തിക്കായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മഞ്ഞൾപ്പൊടി ഇല്ല, മഞ്ഞൾപ്പൊടി അതായത് നമ്മളുടെ സാധാ നല്ല മഞ്ഞളുണ്ടെങ്കിൽ അത് ഇടുക, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുക. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ നേരെ നമ്മളുടെ ഈ ജ്യൂസ് കൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ തന്നെ അവർക്ക് ആ കട്ടിക്ക് അതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ നേരെ ഇവർക്ക് ഞാൻ കുടിക്കാൻ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറ്റി എടുത്തിട്ടാണെങ്കിൽ നമ്മുടെ വലിയ കോഴികൾക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ വലിയ കോഴികൾക്ക് ഇപ്പം ഞാൻ ഇങ്ങനത്തെ മരുന്ന് കൊടുത്തിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ തുറന്നപ്പോഴേക്ക് എന്ത് ചെയ്തു, ഇവരങ്ങ് ഇറങ്ങി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇനി ഇവരെ കൂട്ടിലേക്ക് കയറ്റാതെ ഇവർക്ക് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇവരെ ഞാൻ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട് കൂട്ടിലേക്ക് കയറാൻ വേണ്ടി. ഇവരാണെങ്കിൽ കയറുന്നുമില്ല. ഇവർക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൽ കയറണമെന്ന് താല്പര്യമില്ല. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇവരുടെ തീറ്റപാത്രമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതായത് തട്ടിയിട്ട് ഇവരെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ ഓരോ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജ്യൂസ് കുറച്ച് ഇവരുടെ അതായത് രാവിലെ കൊടുത്ത വെള്ളത്തിൻ്റെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്, അതിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരതങ്ങ് ഇടയ്ക്ക് കയറി കുടിച്ചോളും കേട്ടോ. പിന്നെ എന്താ ഇവരാണെങ്കിൽ തുറന്നങ്ങ് വിടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇവരിനിയിപ്പം വൈകിട്ട് കയറുന്ന സമയത്തോ അല്ലെങ്കിൽ ഇവർക്ക് ദാഹിക്കുന്ന സമയത്തൊക്കെ ഇവർ കയറി കുടിച്ചോളും. അപ്പോൾ അങ്ങനെ ഇവരെ അങ്ങ് തുറന്നങ്ങ് വിട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന കോഴി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പൂവനാണോ പെടയാണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ പൂവൊക്കെ നല്ലൊരു ചുമന്ന് വന്നിട്ടുണ്ട്, പക്ഷേ വാലൊക്കെ കറക്റ്റായിട്ട് വരുന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കോഴിയും ജസ്റ്റ് പൂവനാണോ പെടയാണോ നിങ്ങളും ജസ്റ്റ് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ കോഴികളെ അങ്ങ് തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഡെയിലി ഇപ്പോൾ തുറന്ന് വിടുവാണ്. കാരണം ഇവർക്കാണെങ്കിൽ അപ്പോൾ തുറന്ന് വിടുന്നത് കൊണ്ട് ഞാൻ ഇവർക്ക് ചോറൊക്കെ ഇപ്പോൾ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇവർക്ക് അധികം വ്യായാമം കിട്ടും. തുറന്ന് വിടുമ്പോൾ തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്, ഇവർക്ക് വ്യായാമം കിട്ടുന്നുണ്ട്, ഇവർക്ക് ഞാൻ ചോറൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ തുറന്ന് വിടുന്ന സമയത്ത് ഇവർ തന്നെ ഇവരുടെ ആ ചെതലും അതേപോലെ നമ്മളുടെ ആ പുഴുക്കളൊക്കെ ഇവർ തന്നെ എടുത്ത് തിന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ചാരി വെച്ചൊക്കെ നമ്മളുടെ ആ എന്താ പഴയ വീടിൻ്റെ പൊളിച്ചതിൻ്റെ കഥകൊക്കെയാണ്. അപ്പോൾ ആ അതായത് ഈ പുറയിലേക്ക് നമ്മുടെ പഴയ വീടിൻ്റെ ചെങ്കല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴയ വീട് പൊളിച്ചപ്പോൾ ആ ചെങ്കല്ലിൻ്റെ കട്ടയെല്ലാം കൂടെ ഇങ്ങോട്ടാണ് നമ്മൾ നിരത്തിയിട്ടേക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ കുറേ നല്ല പുഴുക്കളും അതുപോലെ ചെതലൊക്കെ അവിടെ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് അതാണ് അവർക്ക് ഇവരെ തുറന്ന് വിടുന്നതുകൊണ്ട് ഇവരിങ്ങോട്ടാണ് ഓടി വരുന്നത്. അപ്പോൾ ഇവർ അവിടെ തന്നെ നല്ലൊരു ചിക്കി കഴിഞ്ഞാൽ നല്ലൊരു തിന്നും കേട്ടോ. അവിടെ നല്ല വേസ്റ്റൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ആ ചെങ്കല്ലിൻ്റെ കല്ലൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ അതിനകത്ത് കുറേ ചെതലൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഇവർ ചിക്കി ചകഞ്ഞ് തിന്നും. പിന്നെ മേളിലോട്ടൊക്കെ ആണെങ്കിൽ നല്ല കാടുണ്ട്. ഇവർക്കാണെങ്കിൽ പോച്ചയൊക്കെ അതായത് പുല്ലൊക്കെ ഇവർക്ക് പെട്ടെന്ന് കൊത്തിപ്പറക്കി തിന്നാനും നല്ലതാണ്. അതാണ് ഇവരെ ഇവരുടെ കൂട് തുറക്കുന്നതുകൊണ്ട് ഇവർ പുറത്തേക്ക് വരാനുള്ള ടെൻഡൻസിയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും എന്ത് ചെയ്തു, ഇവരെ ഇപ്പം അങ്ങ് തുറന്നു വിടും. കാരണം എന്താ വെച്ചാൽ തുറന്നു വിടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾ ഇതുപോലെ തുറന്നു വിട്ടാൽ വളർത്തുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ നിങ്ങൾ ഇവരുടെ എന്താ പറയുക ഇതേപോലെ ചോറൊക്കെ കൊടുക്കുന്നവരാണെങ്കിലും ഇതുപോലെ തുറന്നു വിടുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, സാധാരണ ഇപ്പം തുറന്നു വിടുന്നതുകൊണ്ട് ഞാനിപ്പോൾ ചോറ് ഇഷ്ടം പോലെ ഇവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് ഇഷ്ടം പോലെ വെച്ചാൽ സാധാരണ നമുക്ക് ബാക്കി വരുന്ന ചോറൊക്കെ കാണുമല്ലോ, ആ ചോറൊക്കെ ഞാൻ ഇവർക്ക് ഇഷ്ടം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ തുറന്ന് വിടുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ ചോറൊക്കെ നമുക്കിപ്പോൾ അധികം കുറച്ച് വെന്താലും കുഴപ്പമൊന്നുമില്ല. അതേപോലെ ഇവർക്കായിട്ട് പ്രത്യേകം അങ്ങനെ വേവിച്ച് അങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. സാധാരണ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക് വേവിച്ച് കൊടുക്കണം ചോറ്, അതായത് നെയ്ക്കെട്ട് വരുമെന്ന്. അപ്പോൾ അങ്ങനെ നെയ്ക്കെട്ട് വരണമെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇവരെ അഴിച്ചു വിടാതെ വളർത്തിയാൽ കൂട്ടിലിട്ട് തന്നെ വളർത്തി, അതായത് വലയ്ക്കുള്ളിൽ തന്നെ അങ്ങനെയൊക്കെ ഇട്ട് വളർത്തി ഒത്തിരി ഇവർക്ക് വ്യായാമം കിട്ടാതെ വന്നാലാണ് ഇവർക്ക് നെയ്ക്കെട്ട് വരുന്നത്. ഇപ്പം ഇവർ ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഇവരിപ്പോൾ ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് ഇവർക്ക് അധികം നെയ്ക്കെട്ട് വരത്തില്ല. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവർക്ക് അധികം അങ്ങനെ ആ നെയ്ക്കെട്ട് വരത്തില്ല. സാധാരണ നെയ്ക്കെട്ടെന്ന് വെച്ചാൽ ഇവരുടെ കഴുത്തിൻ്റെ താര വയറിൻ്റെ ഭാഗമൊക്കെ നല്ലപോലെ വീർത്ത് വരും. അങ്ങനെയാണ് ഇവർക്ക് നെയ്ക്കെട്ട് ഉണ്ടാകാറുള്ളത്. പിന്നെ ഇനി അപ്പോൾ അതേപോലെ നമ്മളുടെ ബാക്കി വന്ന ജ്യൂസ് ഉണ്ടല്ലോ, അത് ഞാൻ വൈകിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഫില്ലറി കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്.